Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഒരു പാട്ട് വെക്കുന്ന, ആ പാട്ട് വെച്ച ഉടനെ തന്നെ അനുമോൾ അവിടെ ഇരിക്കുകയായിരുന്നു. അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടിപ്പോയി ആ വാതിലിന്റെ അടുത്ത് പോയി നിൽക്കുന്നു. വാതിൽ ഇപ്പോൾ തുറക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ അതിന്റെ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. വാതിലിന്റെ അവിടെ നിന്നുകൊണ്ട് അനുമോൾ കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ വാതിൽ കുറേ നേരം നിന്നിട്ടും വാതിലിങ്ങനെ തുറക്കുന്നില്ല. അപ്പോൾ അനുമോൾ അവിടുന്ന് പോയി മാറി നിന്നിട്ട് ബിഗ് ബോസിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്തായാലും എന്നോട് കാണിച്ചത് ശരിയായില്ല, ഇത് ചതിയായിപ്പോയി എന്നൊക്കെ ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അവരെ കാണാൻ പറ്റാത്തതിന്റെ ആ ഒരു വിഷമത്തിലാണ് അനുമോൾ നിൽക്കുന്നത്. അനുമോൾ എത്രയൊക്കെ നേരം നിന്നിട്ടും വാതിൽ തുറക്കുന്നതായിട്ട് കാണുന്നില്ല. അങ്ങനെ തുറക്കാതെ അവിടെ അങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് ഒരു പ്രൊമോ വീഡിയോ ആണ്, ഇന്നലെ വന്നൊരു പ്രൊമോ വീഡിയോ ആണ്. അപ്പോൾ അനുമോൾ അമ്മയച്ഛനെ കണ്ടോ, കാണാൻ പറ്റിയോ ഇല്ലയോ എന്നൊന്നുള്ള കാര്യം അറിയത്തില്ല. എന്താണേലും അനുമോൾ ഭയങ്കര വിഷമത്തിലാണ്. അവിടെ കാത്തു നിൽക്കുകയാണ് വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട്. വാതിൽ ഇതുവരെയായിട്ടും തുറന്നതായിട്ട് കാണിക്കുന്നില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല.